Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സ്വന്തം മാതാപിതാക്കളെ ഒരു കാരണവുമില്ലാതെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ അതാരായിക്കോട്ടെ, എത്ര അറിവുള്ള മക്കളാണെങ്കിലും അതിന് ദുനിയാവിൽ നമുക്ക് ശിക്ഷ കിട്ടും. ഞാനൊരു അനുഭവം പറഞ്ഞു, ഞാൻ ആളുകളെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഒരു മകള് വാപ്പാനെ നല്ല സ്നേഹിച്ചിരുന്നൊരു പെൺകുട്ടിയാണ്. തിരിച്ച് വാപ്പാക്കും ഭയങ്കര വിശ്വാസമായിരുന്ന ഒരു മോളെ. അങ്ങനെ കോളേജിൽ പഠിക്കാൻ വിട്ടൊരു സമയത്ത് മകൾക്കൊരു പ്രണയം. ആ ഉപ്പാൻ്റെ നെഞ്ച് തകർന്നത് പത്താം ക്ലാസ്സിൽ പഠിക്കും മുതൽക്ക് ഈ പെൺകുട്ടിക്ക് ഈ പ്രണയം ഉണ്ടായിരുന്നു. അങ്ങനെ കോളേജിൽ പഠിക്കണ സമയം വരെ ഈ പെൺകുട്ടി ഈ പ്രണയം ഒളിപ്പിച്ചു വെച്ചു. ആ ഉമ്മ മകളെ കോളേജിലേക്ക് പഠിപ്പിക്കാനൊന്നും വിടണ്ട, മക്കളെ വേഗം കെട്ടിച്ചയക്കണം എന്ന് കരുതിയിരുന്നൊരു കാലത്താണ്. അപ്പോൾ ആ സമയത്ത് പോലും ആ പിതാവ് പറഞ്ഞത്, അല്ലടി മോള് പഠിക്കട്ടെ, നല്ല പഠിച്ച് നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു വാപ്പാക്ക് ഈ പെൺകുട്ടി കൊടുത്ത് ജീവിതത്തിൽ കൊടുത്തൊരു മറുപടി, വാപ്പാടെ സമ്മതമില്ലാതെ വാപ്പ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത സ്വഭാവമുള്ള ഒരാളുമായിട്ട് പ്രണയിച്ചു, അവൻ്റെ കൂടെ കണ്ടിറങ്ങിപ്പോയി. ആ വാപ്പ നാട്ടിൽ വലിയ പേരും പെരുമൊക്കെയുള്ള വലിയ തറവാട്ടുകാരനാണ്. പള്ളിക്കലൊക്കെ പള്ളിയുടെ സെക്രട്ടറിയും ഇതൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണ്. നാട്ടിലെന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആൾക്കാരൊരു തീരുമാനത്തിന് കൊണ്ടല്ലേ ഈ വാപ്പാടെ അടുത്താണ്. അങ്ങനത്തെ ഒരു വാപ്പാൻ്റെ മോളാണ് രജിസ്റ്റർ മാരേജ് കഴിച്ചു. അവരെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മകള് മഫ്തയിട്ട് നടക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആ ഒരു പിതാവിൻ്റെ മുൻപിലൂടെ തൊട്ടടുത്തൊരു നാട്ടിൽ അതൊന്നും ഇല്ലാതെ നടക്കുന്ന ഒരു പെണ്ണായിട്ട് ഈ പെണ്ണ് മാറി. ഈ വാപ്പാക്ക് പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി. എന്തായാലും ആ വാപ്പ പിന്നെ പള്ളിയിൽ പോക്ക് കുറഞ്ഞു. വെള്ളിയാഴ്ച ഒന്ന് പള്ളിയിൽ പോകും. ആളുകളോട് കണ്ടാൽ ആളുകൾ ചോദിക്കുക, നാട്ടുകാരെ മുഴുവൻ നേരാക്കാൻ നടന്നിട്ട് സ്വന്തം മകള് മറ്റൊരാളുടെ കൂടെ പോയില്ലേ, അതും നിങ്ങളുടെ മതത്തിൽപ്പെട്ട ഒരാളാണെങ്കിൽ, അത് നിങ്ങളുടെ കുടുംബത്തിന് പറ്റുന്ന ഒരാളാണെങ്കിൽ എങ്കിൽ നിക്കാഹ് കഴിപ്പിച്ചു കൊടുക്കായിരുന്നു. അപ്പോൾ പള്ളിക്കാരോ ഇയാളെ വാപ്പയോ നിക്കാഹ് കഴിപ്പിച്ചു കൊടുക്കാൻ തയ്യാറായില്ല. നിക്കാഹും അവർക്ക് വേണ്ട, രജിസ്റ്റർ മാരേജ് മതി എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയതാണ്. അങ്ങനെ സുഖമില്ലാതായി, സ്ട്രോക്ക് വന്നു, ആ വാപ്പ മരണപ്പെട്ടു. ഇവർ പിന്നെ ഇവരെ ജീവിതം പലയിടത്ത് ചെന്നു, ഇയാൾ ജോലി നഷ്ടപ്പെട്ടു, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. അപ്പോഴൊക്കെ ഇവരൊക്കെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. ഈ പെൺകുട്ടി വന്നു, വാപ്പാൻ്റെ സ്വത്ത് വേണം, അതാണ് ഇതാണ്, ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി. അങ്ങനെ സഹോദരന്മാരെ ബുദ്ധിമുട്ടിച്ചു, പോലീസ് കേസായി. അങ്ങനെ ഇവൾക്കുള്ള സ്വത്തൊക്കെ കൊടുത്തു. കാരണം അതൊക്കെ മതപരമായിട്ട് കൊടുക്കേണ്ടത് തന്നെയല്ലേ. സഹോദരന്മാരതൊന്നും മൈൻഡ് ചെയ്തില്ല, ഒക്കെ കൊടുത്ത് ഒഴിവാക്കി. അവൾ അതുകൊണ്ട് അടിച്ചു പൊളിച്ച് ജീവിച്ചു. വല്ലപ്പോഴും ഇങ്ങനെ കാണാം, ഇങ്ങനെ ഇവർ ഒരു ഒരു സ്റ്റൈലിൽ മോഡലിൽ ഇങ്ങനെ നടക്കണത്. പിന്നീട് ഇവരെക്കുറിച്ച് പത്രത്തിലൊരു വാർത്ത വരികയാണ്. ആ വാർത്ത ഇങ്ങനെ ഇരുന്നു, ഇവർ ഹണി ട്രാപ്പിൽ കുടുക്കിയെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ പരാതിയായിട്ട് വന്നു. അപ്പോൾ എന്താ സംഗതി എന്ന് വെച്ചാൽ, ഇവരൊരു ഹോട്ടലിൽ റൂം എടുക്കും. ഹോട്ടലിൽ റൂം എടുത്തിട്ട് അതിന് മുൻപ് ഇവരാരെങ്കിലുമായിട്ട് ഈ പെണ്ണ് ചാറ്റ് ചെയ്യും. ഈ ഇവർക്ക് പണമുണ്ടാക്കാനുള്ളൊരു മാർഗ്ഗമാണ്. അങ്ങനെ ചാറ്റ് ചെയ്തിട്ട് അതിൽ പ്രായമൊന്നും ഇവർക്ക് പ്രശ്നമുള്ളതല്ല, യുവാക്കൾ മധ്യവയസ്കരായ ആൾക്കാരൊക്കെ ആയിട്ട് ചാറ്റ് ചെയ്യാം. അങ്ങനെ ചാറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആൾ വലയിൽ വീണു, തനി കോഴിത്തരം കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വീഡിയോയിൽ സെക്സിയായ വീഡിയോസുകളൊക്കെ കൊടുക്കും. അതൊക്കെ അവിടുന്ന് കണ്ടും വാങ്ങും. അങ്ങനെ രണ്ട് കൂട്ടരും നല്ല വിശ്വാസമാക്കും. വിശ്വാസമാക്കിയതിന് ശേഷം പറയും, ഇങ്ങനെ എനിക്ക് ഭർത്താവുണ്ട്, ഭർത്താവിനെ കൊണ്ടൊന്നിനും പറ്റൂല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് പ്രണയമായിട്ടിങ്ങനെ എന്നെ ഭാര്യയൊക്കെ എടുക്കൊന്നും വേണ്ട, എനിക്കൊന്ന് കാണണം, നമുക്കൊരു ദിവസം ഒന്ന് കൂടണം, എവിടെ കൂടി ഞാൻ ഹോട്ടലിൽ റൂം എടുക്കാം, അപ്പോൾ എനിക്ക് ഇന്ന ബിസിനസ്സാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിശ്വസിപ്പിക്കണം. അങ്ങനെ ഒരു ഹോട്ടലിൽ റൂം എടുക്കും. ഹോട്ടലിൽ റൂം എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ഭർത്താവ് രഹസ്യമായിട്ട് ഒളിച്ചിരിക്കുന്നുണ്ടാവും. വന്ന പാട് ഒന്നുകിൽ എന്ത് ചെയ്യും, ഇവർക്ക് വല്ല ജ്യൂസിൽ വല്ല ഉറക്ക ഗുളിക കൊടുത്തിട്ട് അവൻ്റെ ഫോണ്, അതോടൊപ്പം അവൻ്റെ മറ്റ് മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കൾ, വാച്ച്, ഇതൊക്കെ കൈ എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ അവിടുന്ന് ഇവർ തമ്മിലുള്ള ബന്ധപ്പെടുന്നതിന് മുൻപ് ഡ്രസ്സൊക്കെ അഴിച്ചിട്ടുള്ള ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് വലിയ തുക കൈപ്പറ്റുക. ഇതായിരുന്നു ഇവരെ രീതി. ഒരു ഹോട്ടലിൽ റൂം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥലത്തേക്ക് രണ്ടാമത് വരില്ല. അങ്ങനെ ഇവർ പത്തിരുപത് ആളുകളെ ഇവർ ഒരു കാര്യം ചെയ്തു, വലിയ തുക തട്ടിപ്പ് നടത്തൂല, വലിയ തുക തട്ടിപ്പ് നടത്തൂല, മറിച്ച് ചെറിയൊരു തുക, അതായത് ഒരു അൻപതിനായിരം രൂപ വരെ, ഒരു ലക്ഷം രൂപ വരെ അതൊക്കെ ചെയ്യുള്ളൂ. വലിയൊരു തുക ഒരു നാലഞ്ച് ലക്ഷം രൂപ വരെയൊക്കെ തട്ടിപ്പ് നടത്തി കഴിഞ്ഞാൽ ഇത് പിടിക്കപ്പെടുന്നവർക്കറിയാം. കാരണം ഇതൊരു നാണക്കേടായ ഒരു കേസല്ലേ. ഒരാൾ ആരെങ്കിലും ഇത് സ്വന്തം നാട്ടിൽ പോയിട്ട് അല്ലെങ്കിൽ പോലീസിനോട് പോയി പരാതി പറയോ? അതൊന്നുമില്ലല്ലോ. അങ്ങനെ ഇവരെ തട്ടിപ്പ് സുഖ സുന്ദരമായിട്ട് നടന്നു. നടന്നിട്ട് ഇവർ തിരുവല്ല ഭാഗത്ത് ഇതേപോലെ ഒരു തട്ടിപ്പ് നടത്തി. അപ്പോൾ ഇവർ ഹോട്ടലിൽ വന്നിട്ട് ഒരു യുവാവ് വന്ന് ചോദിക്കുകയാണ്, ഇന്ന റൂമിലത്തെ ഒരാളാ കാണാൻ വന്നത്. അപ്പോൾ ഹോട്ടലൊക്കെ റൂം എടുത്തു കഴിഞ്ഞാൽ റിസപ്ഷനിൽ ആദ്യം പറയണം ഇന്ന റൂമിലെ ആളെ കാണാൻ വന്നതാണ്. അങ്ങനെ കാണാൻ വന്നതാണ് എന്ന് പറയുന്ന സമയത്ത് അയാൾക്കൊരു സംശയം അയാൾക്കൊരു സംശയം ഉണ്ടായിട്ട് അയാൾ ഈ കാണാൻ പോയതിന് ശേഷം അയാൾ നേരെ പോലീസിനെ വിളിക്കുകയാണ്. പോലീസിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഒരു സംഭവമുണ്ട്, എനിക്കൊരു സംശയമുണ്ട്, ഒരാൾ ഇങ്ങനെ റൂമിലേക്ക് പോയിട്ടുണ്ട്, ഒന്നുകൂടെ വരണം എന്ന് പറഞ്ഞു. ഒരു പോലീസ് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കാണ് എത്തുന്നത്. എത്തുമ്പോൾ കാണുന്നൊരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു റൂം എടുത്തിരുന്ന ഈ പെണ്ണും അവരുടെ ഭർത്താവും നേരത്തെ ഇറങ്ങിപ്പോയിരുന്നു. പക്ഷെ ആ റൂമിലേക്ക് കാണാൻ പോയ ഒരാളുണ്ടല്ലോ, ആ റൂം തുറന്നുമ്പോൾ അയാൾ അവിടെ മയങ്ങിക്കിടക്കുകയാണ്, ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം പോലീസിന് മനസ്സിലായി, ഇയാൾക്ക് ഉറക്ക ഗുളിക കൊടുത്തേക്കാണ്. അങ്ങനെ ഇയാളെ വിളിച്ചു ഉണർത്തി. അപ്പോൾ അയാൾ ആദ്യം പറയാനും തയ്യാറായില്ല, ഞാനിവിടെ ഗസ്റ്റിനെ കാണാൻ വന്നാണ്, പെട്ടെന്ന് തളർന്നു കിടന്നു ഉറങ്ങിപ്പോയി. അങ്ങനെ അയാളെ മെഡിക്കൽ പരിശോധന നടത്തിയപ്പോഴാണ് അയാൾ ഇങ്ങനെ ഒരു ഉറക്ക ഗുളികയുടെ പ്രശ്നമാണ് മനസ്സിലായത്. അങ്ങനെ പോലീസ് പറഞ്ഞു, നിങ്ങൾ ഒരു പേടിയും പേടിക്കേണ്ട, കാര്യങ്ങൾ തുറന്നു പറയുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ പേഴ്സ് പേഴ്സിലൊരു ആറായിരം ഏഴായിരം രൂപ ഉണ്ടായിരുന്നു, പിന്നെ ഒരു എഴുപതിനായിരം രൂപ വില വരുന്നൊരു വാച്ച്, പിന്നെ എൻ്റെ ഒരു മൊബൈൽ, ഇതൊക്കെ നഷ്ടപ്പെട്ടു. ഇവിടെ ഈ റൂമിലുള്ളൊരു പെൺ ഒരു സ്ത്രീ എന്നെ വിളിച്ചതാണ്, കാണാൻ വേണ്ടിയിട്ട് വിളിച്ചത്. ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമായിരുന്നു. ആ സൗഹൃദത്തിൻ്റെ പുറത്താണ് ഞാൻ വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ എന്നെ ഈ രീതിയിൽ ചീറ്റ് ചെയ്തു. ചീറ്റ് ചെയ്തപ്പോൾ പിന്നെ എനിക്കൊന്നും പറയാൻ മാർഗ്ഗമില്ലാതായി. അങ്ങനെ ഈ കേസ് രജിസ്റ്റർ ചെയ്തു. കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ ഈ റിസപ്ഷനിസ്റ്റിനെ എങ്ങനെ സംശയം തോന്നാൻ കാരണം വെച്ചാൽ, ഇതേ ഹോട്ടലിൽ നാല് മാസം മുൻപും ഇവർ റൂം എടുത്തിരുന്നു. അന്ന് ഇതുപോലെ ഇവർ റൂം എടുത്തിട്ട് ഒരാൾ ഇവരെ കാണാൻ വേണ്ടി വന്നു. ആ കാണാൻ വന്ന ഒരാൾ ആ റൂമിൽ കിടക്കുന്നത് ആണ് പിന്നീട് കാണാൻ വന്നത്, പിന്നീട് കാണാനിട വന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു റൂം ബോയ്ക്ക് കറക്റ്റായിട്ട് അറിയാം ഇങ്ങനൊരു ഇൻസിഡൻറ്റ് നടന്നത്. പിന്നെ ഇവർ ഈ ഹോട്ടലിൽ രണ്ടാമത് റൂം എടുക്കാൻ കാരണം ഇവരിങ്ങനെ ഒരു പ്ലാൻ ചെയ്തപ്പോൾ മറ്റൊരു സ്ഥലത്തും ഇവർക്ക് ആ ഒരു സമയത്ത് ഹോട്ടലിൽ റൂം കിട്ടിയില്ല. അപ്പോൾ ഇവർ കരുതി ഒരു നാല് മാസമൊക്കെ ഗ്യാപ്പായല്ലോ, അതൊന്നും അവരത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലെന്ന് കരുതി. അങ്ങനെ നമ്മൾ കുറേ തെറ്റ് ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ ഒരു ഫോൾട്ട് നമുക്ക് വരും. അങ്ങനെ ഒരു ഫാൾട്ടാണ് ഇവർക്ക് പറ്റിയത്. ഇവർ അതേ ഹോട്ടലിൽ തന്നെയാണ് നാല് മാസം കഴിഞ്ഞിട്ട് വീണ്ടും റൂമെടുത്ത്, ആ റൂമെടുത്ത സമയത്ത് ഇത് മൈൻഡിൽ ഉടക്കിയിരുന്നു റിസപ്ഷനിസ്റ്റിന്. അപ്പോൾ രാത്രി ഉണ്ടാവുന്ന റിസപ്ഷനിസ്റ്റ് അല്ല ഉണ്ടാവുക, പകലുണ്ടാവുക, രണ്ടും രണ്ടാളാണ്. പക്ഷേ എന്തുകൊണ്ടോ അന്ന് രണ്ട് നേരവും ഇയാൾ തന്നെ നിന്നത്, അതുകൊണ്ട് ഇയാൾക്ക് ആൾ പിടികിട്ടി. അപ്പോൾ ഇതുപോലൊരു സംഭവം വീണ്ടും ആവർത്തിക്കാനിട വന്നതുകൊണ്ടാണ് അയാളുടെ സംശയം തോന്നിയിട്ട് എന്ത് ചെയ്തത്, പോലീസിനെ വിളിക്കുന്നത്. പോലീസിനെ വിളിച്ചതോടുകൂടി പോലീസ് കാര്യമായി അന്വേഷിച്ചു. അന്വേഷിച്ച് നോക്കുമ്പോൾ ഇവരുടെ ഫോണിൽ നിന്ന്, അതായത് ഈ ഈ ചങ്ങായിയുടെ ഫോണിൽ നിന്ന് ഈ പെണ്ണിൻ്റെ ഒരുപാട് വീഡിയോസുകൾ കിട്ടി. അങ്ങനെ പോലീസ് അന്വേഷണത്തിൽ ഇവരെ പിടികൂടി, ഈ ഭാര്യയും ഭർത്താവിനും പിടികൂടി. ആ ഏത് ഭാര്യ എന്ന് പറയുന്നത് ഈ സ്വന്തം വാപ്പാൻ്റെ ഇഷ്ടങ്ങൾ മുഴുവനും കളഞ്ഞ് അദ്ദേഹത്തിൻ്റെ സ്ഥാനമൊക്കെ നശിപ്പിച്ച് ആ ജീവിതം ഇല്ലാതാക്കി അന്ന് ഒരു കാമുകൻ്റെ കൂടെ ഇറങ്ങിപ്പോയ കാമുകനാണ് ഇവളപ്പം എന്ത് ചെയ്യുന്നത്, ഇവളുടെ സെക്സ് വീഡിയോകൾ മറ്റുള്ളവർക്ക് കാണിപ്പിച്ച് പണം വാങ്ങിക്കാം. എന്തൊരു നല്ല തറവാട്ടിൽ ജീവിച്ച പെൺകുട്ടിയാണെന്നറിയോ? പടച്ച റബ്ബിൻ്റെ ശിക്ഷ എന്ന് പറയുന്ന നാട്ടുകാരെ മുന്നിൽ അവരുടെ ഫോട്ടോസ്, ഞാൻ ആ ഫോട്ടോസും വീഡിയോസൊന്നും ഞാൻ അവിടെ കൊടുക്കണില്ല, ഇതൊക്കെ ആ സമയത്ത് പത്രങ്ങളൊക്കെ വന്നൊരു സംഭവമാണ്. പക്ഷേ അത് എങ്ങനത്തെ ഒരു മകളാണ് എന്നുള്ളത് അന്ന് മാധ്യമങ്ങളുണ്ടായിരുന്നില്ല. അവരുടെ കഥ ഇങ്ങനെയാണ്. നമ്മൾ ഏത് നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ പ്രണയത്തിൻ്റെ പേരിൽ എന്ത് ഒരു ന്യായമില്ലാത്തതിൻ്റെ പേരിൽ മാതാപിതാക്കളെ നമ്മൾ ദ്രോഹിച്ചോ, അത് എത്ര വലിയ ആളുകളാണെങ്കിലും അതിനീ ദുനിയാവിൽ നിന്ന് പടച്ച റബ്ബ് ശിക്ഷ കൊടുക്കും. അങ്ങനെ ഇവർ അന്വേഷണത്തിൽ മുപ്പത്തി അഞ്ചിലധികം ആളുകളെ ഇവരിങ്ങനെ സെക്സ് വീഡിയോ, സ്വന്തം ഭാര്യയുടെ സെക്സ് വീഡിയോ കാണിച്ച് പണം തട്ടുന്നൊരവസ്ഥ, ഒരു നാണക്കേടിലേക്കാണ് ഈ കുടുംബം എത്തിയത്. ഇവരുടെ ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ അന്ന് ആ സമയത്ത് ഈ സംഭവം കഴിഞ്ഞിട്ട് വലിയ എന്താ പറയുക വലിയ മാസങ്ങളൊന്നും ആയിട്ടില്ല. പക്ഷെ ഞാനിവിടെ കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ എൻ്റെ ലക്ഷ്യം നിങ്ങളവരുടെ മുഖം കാണിച്ചിട്ട് അവർ കണ്ട ഇന്ന ആൾക്കാരാണ് എന്ന് പറയിപ്പിക്കില്ല. ഇതിൽ നിന്ന് നമുക്കൊരു മെസ്സേജ് ഉണ്ട്, ഒരു സന്ദേശമുണ്ട്. എന്ത് എന്ത് സന്ദേശം? നമ്മുടെ മക്കൾക്ക് നമ്മൾ ഈ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കുക, എന്നിട്ട് പറഞ്ഞു കൊടുക്കുക, മക്കളെ പ്രണയമുണ്ടോ, വീട്ടുകാർക്കും ഓക്കെ ആവുന്നതാണെങ്കിൽ വീട്ടുകാരെ നിങ്ങൾ നടത്തി കൊടുക്കാം. അതെല്ലാം നിങ്ങൾ വാപ്പാനും ഉമ്മാനും ദ്രോഹിച്ചിട്ടുണ്ടാക്കുന്നൊരു പ്രണയമാണോ? ഈ അവസ്ഥ നാളെ നിങ്ങൾക്ക് വരും. കാരണം വാപ്പാനും ഉമ്മാനും ഒരു കാരണം ആ നെഞ്ചുരുകി കഴിഞ്ഞാൽ ചില ഉമ്മാരുടെയൊക്കെ മനസ്സുണ്ട്, അവരെത്രയും ക്ഷമിക്കും, ക്ഷമിക്കുമ്പോഴും ഉള്ളിനുള്ളിൽ വേദന മക്കളിങ്ങനെ ചെയ്തതിൻ്റെ അതിൻ്റെ കർമ്മഫലം നിങ്ങൾക്ക് ഈ ദുനിയാവിൽ നിന്ന് കിട്ടുമെന്ന് പഠിപ്പിക്കാനാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഇന്ന് അവർ നാണക്കേടായിട്ട് കുറച്ച് കാലം ഒരു എട്ടൊൻപത് മാസം രണ്ടുപേരും ജയിലിൽ കിടന്നു. ഇന്ന് നോക്കിക്കോ, ഇന്ന് അവരെ ലൈഫ് ഏറ്റവും തകർച്ചയിലാണ്. രണ്ടുപേരും രണ്ട് വഴിക്കായി ജീവിക്കാൻ മാർഗമില്ലാതെ ശരീരം വിൽക്കുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തുന്നൊരവസ്ഥയിലേക്കായി. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് സംഭവിക്കണമെന്ന് വെച്ചാൽ മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് പടച്ച റബ്ബിൻ്റെ തൃപ്തി. അത് നിങ്ങൾ ഏത് മതക്കാരനായിക്കോട്ടെ, ഏത് വിശ്വാസക്കാരനായിക്കോട്ടെ, അതാണ് സംഭവിക്കുക. ആ ഒരു പാഠം നമ്മുടെ മുന്നിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മെസ്സേജ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത്, ഈ ഒരു അനുഭവം ഞാൻ നിങ്ങൾക്ക് പങ്കുവെച്ചത്.